സമയം ഇപ്പോൾ 2:10 ഉച്ചക്ക്. നമ്മൾ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്യണതിലേക്ക് ചിക്കൻ ഹനീത്തിന്റെ ഒരു Recipe കണ്ട്. അപ്പൊ ഇന്ന് ഉച്ചക്ക് അത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ചിക്കൻ ഹനീത്ത് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ വീഡിയോ കണ്ട സമയത്ത് കമന്റ് സെക്ഷൻ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയപ്പോൾ അതിൽ ഇത് മന്തിയുടെ, കബ്സയുടെ, മധുഹൂത്തിന്റെ ഒക്കെ അളിയനാണോ ആരാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളെ വെറൈറ്റി സാധനം ഉണ്ടാക്കി നോക്കാൻ പോണ്. ആദ്യം നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഇങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ ചിക്കനിൽ മസാല തേച്ച് കൊടുക്കാനുള്ള പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഈ മസാല എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലി, കറാമ്പട്ട, കുരുമുളക്, ഏലക്ക, നല്ല ജീരകം, ചുവന്ന മുളക് കേട്ടോ, എല്ലാം കൂടി വറുത്ത് പൊടിച്ചിട്ടുള്ള സംഭവമാണിത്. ഇത് അറബിക് മസാല നമ്മൾ ഉണ്ടാക്കി വെക്കുമല്ലോ, ആ രീതിയിൽ സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുള്ള കേട്ടോ. 2 മാഗി ക്യൂബ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് പൊടിച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ശരിക്കും നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് വിനാഗിരി ആഡ് ചെയ്തിട്ടുണ്ട്. ചിക്കന് മുങ്ങിക്കെടുക്കാവുന്ന ആ ഒരു അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പാത്രം അടുപ്പത്തേക്ക് വെച്ച് ചിക്കൻ ഇനി പുഴുങ്ങിയെടുക്കുക. ചിക്കന് പുഴുങ്ങി റെഡിയായി വരുമ്പോൾ നമ്മൾ ബസുമതി റൈസ് ഉണ്ടല്ലോ, ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഹാഫ് വേവില് നമ്മൾ ചിക്കൻ എന്ത് ചെയ്യുക, ഇങ്ങോട്ട് കോരി മാറ്റുകയാണ്. പുഴുങ്ങിയെടുത്തുള്ള ഈ ഒരു ചിക്കന് ചുട്ട ചിക്കന്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പൊടിക്കൈ കൂടി ആഡ് ചെയ്യട്ടോ. അതെന്താ നമ്മൾ നോക്കാം. ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടാ ഒരുമിച്ച് ചതച്ചെടുത്ത സംഭവം, മഞ്ഞൾപ്പൊടി, മാഗി ക്യൂബ്, പുഴുങ്ങിയെടുത്ത ചിക്കന് ഇനി ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ പാനിൽ ഇട്ട് കൊടുത്തിട്ടുള്ള മസാലക്കൂട്ടുകൾ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ചിക്കനിൽ ശരിക്കും ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ പിടിക്കുക. പുഴുങ്ങിയ ചിക്കൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ പാത്രം തന്നെ അടുപ്പത്തേക്ക് വെച്ചിട്ട് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് ചിക്കൻ ഇപ്പോൾ അവിടെ വേറെ അടുപ്പത്ത് പൊരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സവാള ഒന്ന് ഇട്ട് കൊടുത്തിട്ട് വാട്ടാനുള്ള പരിപാടിയിലാണ്. സവാള ഒന്ന് വാടിയതിന് ശേഷം അതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ക്യാപ്സിക്കം, ഒരു ഉണക്കനാരങ്ങ. നേരത്തെ നമ്മൾ ചിക്കൻ പുഴുങ്ങി വെച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഇങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഈ ഒരു പാത്രത്തിന് അരിയാണുള്ളത്. അപ്പൊ ഈ ഒരു പാത്രത്തിന് 2 പാത്രം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച ബസുമതി റൈസ് അങ്ങനെ ഊറ്റിയെടുത്തതിന് ശേഷം ഇതാ നമ്മുടെ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കണം കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്ത് സെറ്റായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ തീ ഉണ്ടല്ലോ, തീ ഒന്ന് കുറക്കാം. ഗ്യാസ് അല്ല, അടുപ്പാണ്, വിറകടുപ്പാണ്. അപ്പോൾ തീ ഒന്നൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ പൊരിച്ചെടുത്ത നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ അങ്ങോട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പൊരിച്ച ചിക്കന് കംപ്ലീറ്റ് ഇട്ട് കൊടുത്ത് അതിന് ശേഷം ചപ്പ് ഇട്ട് കൊടുത്ത് ഇനി നമ്മളിത് അടച്ചു വെക്കുകയാണ്. കുറച്ച് നേരം ആ ഒരു ചെറിയൊരു ദമ്മിൽ കെടുക്കട്ടെ. സമയം ഇപ്പോൾ 3:36 ഇട്ടാ. നമ്മൾ കനൽ കുറച്ചും കൂടി കോരി മാറ്റി വെച്ച് വിറകൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ അടി പിടിക്കാനുള്ള ചാൻസ് കുറവാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ഇതുണ്ട് തുറന്നു നോക്കുകയാണ്. ആഹാ, നല്ല അടിപൊളി സ്മെല്ല് കാര്യങ്ങളൊക്കെ കേട്ടാ. നമ്മൾ ഈ ചിക്കനൊക്കെ ഒന്നിങ്ങോട്ട് മാറ്റിയിട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ ഡൈനിങ്ങിലേക്ക് വിളമ്പി കഴിക്കാനുള്ള പരിപാടി കേട്ടാ. ചിക്കൻ മാറ്റിയതിന് ശേഷം റൈസ് മാത്രം എന്ത് ചെയ്യാണ്, നമ്മളുടെ കോരി എടുക്കട്ടാ. ഇത്തിരി വേവ് കൂടിപ്പോയിക്കണോന്ന് ചെറിയൊരു സംശയമുണ്ട്. കഴിക്കണ സമയത്ത് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. കാരണം കോരുന്ന സമയത്ത് ആ ഒരു ചെറിയൊരു ഫീൽ അങ്ങനെ തോന്നണത്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഹനീത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം സംഭവം എങ്ങനെയുണ്ട് എന്നുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ അത്ര വേവ് ഓവറാവേ കാര്യങ്ങളും ചെയ്തിട്ടില്ല. പിന്നെ തക്കാളി ഇത്തിരി കൂടി പോയെന്ന് സംശയമുണ്ട്. കാരണം തക്കാളിയുടെ ആ ഒരു പുളിപ്പ് റൈസിൽ വരുന്നുണ്ട്. എങ്ങനെയായാലും സംഭവം അടിപൊളിയായിട്ടുണ്ടല്ലോ, ഒരു വെറൈറ്റി സാധനം. പിന്നെ നമ്മുടെ ചിക്കന് നമ്മൾ ആ ഒരു ചുട്ടെടുത്തതിൻ്റെ ചെറിയ ഫീല് കിട്ടാൻ വേണ്ടി നമ്മൾ ലാസ്റ്റ് ആ സംഭവം ചെയ്തില്ല. ആ സംഭവം നല്ല രീതിയിൽ തന്നെ ഒരു എഫക്റ്റ് കിട്ടിയായിട്ട് കഴിക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ചിക്കൻ ഹനീത്ത് എന്ന് പറഞ്ഞ Recipe കണ്ടപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അടിയിൽ കമൻറ്റ് സെക്ഷൻ ഇങ്ങനെ വായിച്ചു നോക്കിയ സമയത്ത് കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് ചിക്കൻ ഹനീത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതുപോലെ തന്നെ ചിക്കൻ ഹനീത്തിൻ്റെ Recipe ഇങ്ങനെയല്ല. ഇത് ആ ഒരു Recipe കണ്ടിട്ട് പിന്നെ നമ്മുടേതായ കുറച്ച് സംഭവങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എങ്ങനെയാലും ഉണ്ടാക്കി വന്ന സമയത്ത് നമ്മൾ ഇതുവരെ കഴിച്ച ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ബിരിയാണി ആണെങ്കിലും മന്തി ആണെങ്കിലും ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ ഗൾഫിൽ നിന്നൊക്കെ ഇതുപോലുള്ള ഹനീത്ത്, മന്തി, മധുഹൂത്ത്, മജ്ബൂസ് പല വെറൈറ്റി അറബി കൂട്ടുന്നു. അതുപോലെ തന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കഴിച്ചുള്ള അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് അറിയുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിൽ എത്തുമ്പോൾ അതിൻ്റെ മസാലയിലുള്ള ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളേതായ രീതിയിലുള്ളൊരു മസാല കൂട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു വ്യത്യാസം കാണും. എങ്ങനെ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള വലിയ നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ വീഡിയോ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും ശേഷം മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.